ഒത്തൊരുമയുടെ വിജയത്തിന്റെ സന്തോഷം പങ്കുവച്ച് ഖത്തറിലെ പ്രവാസി സംഘടനകൾ. Malkha Roohi ചികിത്സാ ധനസമാഹരണം ലക്ഷ്യം കണ്ടതിന്റെ സന്തോഷം പങ്കിടാനാണ് പ്രവാസി സംഘടനകൾ ഒത്തുചേർന്നത്.
ഖത്തറിലെ നാലര ലക്ഷത്തോളം വരുന്ന മലയാളി സമൂഹത്തിന്റെ പ്രതിനിധികളായാണ് I C B F Kanchani ഹാളിൽ സംഘടനാ നേതാക്കളും സാമൂഹ്യ പ്രവർത്തകരും ഒത്തുചേർന്നത്. Malkha Roohi എന്ന പിഞ്ചുകുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാനുള്ള ധനസമാഹരണ യത്നത്തിന് നേതൃത്വം നൽകിയവർ ബിസിനസ് വ്യവസായ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ, വിവിധ സംഘടനാ നേതാക്കൾ, അപെക്സ് സംഘടനാ ഭാരവാഹികൾ, കമ്മ്യൂണിറ്റി നേതാക്കൾ, സമൂഹ മാധ്യമങ്ങളിലെ വ്യക്തിത്വങ്ങൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങി എല്ലാ തുറകളിലുള്ളവരും സന്തോഷത്തിൽ പങ്കുചേർന്നു. ഖത്തർ Charity യുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഏപ്രിലിൽ തുടങ്ങിയ ഫണ്ട് ശേഖരണം അഞ്ചു മാസം കൊണ്ട് എഴുപത്തിനാല് ദശാംശം അഞ്ച് ആറ് ലക്ഷം ഖത്തർ റിയാലിലെത്തിയതിന് പിന്നാലെയാണ് അവസാനിപ്പിച്ചത്.
ഏതെല്ലാം രീതിയിൽ നമുക്കിതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ആ, നമുക്ക് ആ, നമ്മളതിനെ ആ, മാ- അത്തരം മാർഗങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ഈ ഒരു ചലഞ്ച് ഇത്രയും നമ്മൾ ഉദ്ദേശിച്ച ഒരു ടൈമിൻ്റെ ഏകദേശം അടുത്ത് തന്നെ വെച്ചിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് കാണിച്ചു തരുന്നത് നമ്മളുടെ ഈ ഇന്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഖത്തറിലുള്ള കമ്മ്യൂണിറ്റി തീർച്ചയായും എന്തൊരു ആവശ്യം വന്നു കഴിഞ്ഞാലും അത് ഖത്തറിലാവട്ടെ ബാക്ക് ഇൻ ഇന്ത്യയിലാവട്ടെ ഓരോരുത്തർക്കും പറ്റാവുന്ന രീതിയിലുള്ള എഫേർട്ടാണെങ്കിലും സഹായങ്ങളൊക്കെ ആണെങ്കിലും ചെയ്യാൻ പറ്റാവുന്ന വലിയ മനസ്സുള്ള പ്രവാസികളൊക്കെ തന്നെയാണ്. നമ്മളെപ്പോഴും പ്രവാസികൾ പറയുന്നത് ഉരുകിത്തീരുന്ന മെഴുകുതിരി എന്നാണ്. അത്തരം മെഴുകുതിരികളൊക്കെ തന്നെയാണ് ഇപ്പോഴും പ്രവാസികൾ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് നമ്മൾ ഈ നിന്ന് ഈ ഒരു സക്സസ് പോയിന്റിൽ നിൽക്കുന്നത്.
I C B F secretary Muhammad Kunhi സ്വാഗതം പറഞ്ഞു. ധനശേഖരണ പ്രവർത്തനത്തിന്റെ നാൾവഴികൾ ഷഫീഖ് അലി വിശദീകരിച്ചു. ചടങ്ങിൽ സംസാരിച്ച മൽഖയുടെ പിതാവ് റിസാൽ അബ്ദുൾ റഷീദ് എല്ലാവർക്കും നന്ദി അറിയിച്ചു. ഖത്തറിലെ ചെറുതും വലുതുമായ അൻപതോളം സംഘടനകളാണ് ധനസമാഹരണത്തിൽ പങ്കുചേർന്നത്. MediaOne, Doha.